പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം, യേശു ദേവാലയത്തിൽ നിന്നും അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകളെ കണ്ടു കഴിഞ്ഞപ്പോൾ അതെല്ലാം പുറത്താക്കിയ ഒരു ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. അത് നമുക്ക് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ വായിക്കാം. എന്റെആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു. അവരെ യേശു ചെയ്തത്, നീ എന്റെആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. എന്റെആലയം, യേശുവിടെ പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്റെആലയം, ദൈവത്തിൻ്റെ ആലയം. അപ്പോൾ യേശു ഞാൻ തന്നെയാണ് സാക്ഷാൽ ദൈവം എന്ന് അവിടെ ഒരു സൂചന അവിടെ നൽകുന്നുണ്ട്. എന്റെആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. അവിടെ ദൈവ പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ളതാണ് ആലയം, ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളതാണ്. അത് നമ്മുടെ നമ്മുടെ മറ്റൊന്നിനും സ്ഥാനമില്ല, അവിടെ വേറൊന്നിനും വെക്കാൻ വ്യവസ്ഥയില്ല. അത് ദൈവത്തോട്, ആത്മാവായ ദൈവത്തോട്, ആത്മാവിലും സത്തിലും ആരാധിക്കേണ്ട സ്ഥലമാണ് ആലയം എന്ന് പറയുന്നത്. അത് പ്രാർത്ഥിക്കാനുള്ള ആലയമാണ്, അവിടെ ആരാധിക്കാനുള്ള ആലയമാണ്. അവിടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഉള്ള ഒരു സ്ഥലമാണ് ആലയം എന്ന് പറയുന്നത്. അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ല. ഇത് അവിടെ കച്ചവടക്കാരെ കണ്ടു, അത് നമ്മളതായിട്ട് വായിക്കുമ്പോൾ കാണുന്നുണ്ട്. അവിടെ അതിൻ്റെ അല്ല അതിൻ്റെ പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവിടെ എന്തെല്ലാം ഉണ്ടായിരുന്നു. യേശു ദേവാലയത്തിൽ ചെന്നു, ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി. അവിടെ കച്ചവടമാണ് നടന്നുകൊണ്ടിരുന്നത്, അതെല്ലാം പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ മേശകളെ മറിച്ചിട്ടു, പ്രാവുകളെ വിൽക്കുന്നവരെ പീഠങ്ങളെ മറിച്ചു കളഞ്ഞു. അവരോട് എന്റെആലയം എന്തിനുള്ളതാണ്? പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അപ്പം ആലയം എന്തിനുള്ളതാണ്? പ്രാർത്ഥിക്കാനുള്ളതാണ്. അവിടെ മറ്റൊന്നിനും ഉള്ള സ്ഥലമല്ല അവിടെ എന്ന് ഇവിടെ വ്യക്തമായി യേശു പറയുകയാണ്.
അപ്പം ആലയം എങ്ങനെയുള്ളതാണ്? അവിടെ ആലയത്തിൽ എന്താണ് നടക്കേണ്ടത്? നമുക്ക് പഴയ നിയമത്തിലൊരു ഭാഗം നോക്കാം. യെഹെസ്കേൽ പ്രവചനം, അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം. അവൻ എന്നെ യഹോവയുടെ ആലയത്തിൻ്റെ അകത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി. യഹോവയുടെ മന്ദിരത്തിൻ്റെ വാതുക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവേ ഏകദേശം ഇരുപത്തഞ്ച് പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിൻ്റെ നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ട് നിന്നിരുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. അവർ കിഴക്ക് നോക്കി ആരെ നമസ്കരിച്ചു? സൂര്യനെ നമസ്കരിച്ചു. അപ്പോൾ ദൈവത്തെ നമസ്കരിക്കേണ്ട സ്ഥലത്ത് എന്ത് ദൈവത്തിൻ്റെ സൃഷ്ടിയായ സൂര്യനെ അവർ നമസ്കരിച്ചു ആയിട്ടാണ് കാണുന്നത്. അവൻ എന്നെ യഹോവയുടെ ആലയത്തിൻ്റെ അകത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി. യഹോവയുടെ ആലയത്തിൻ്റെ അകത്തെ പ്രാകാരം പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി. യഹോവയുടെ മന്ദിരത്തിൻ്റെ വാതുക്കലും വാതുക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവേ. അവിടെ എവിടെയാണ് ചെയ്തുകൊണ്ടിരുന്നവർ? ഒന്ന്, യഹോവയുടെ മന്ദിരത്തിൻ്റെ വാതുക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവേ, യാഗപീഠവും മന്ദിരത്തിൻ്റെ വാതിലും നടുവേ അവർ ചെയ്തുകൊണ്ട് നിന്നുകൊണ്ട് ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അവർ ഏകദേശം ഇരുപത്തഞ്ച് പുരുഷന്മാരുണ്ടായിരുന്നു. അവർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിന് നേരെയും അവരെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നിന്നു. എന്നിട്ട് എങ്ങോട്ട് തിരിഞ്ഞു നിന്നു? കിഴക്കോട്ട് തിരിഞ്ഞു നിന്നു. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് എന്തിനാണ്? സൂര്യനെ നമസ്കരിക്കാൻ. സൂര്യനെ നമസ്കരിക്കാനായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നു. ദൈവവചനത്തിൽ വ്യവസ്ഥയുണ്ട്. ദൈവത്തിൻ്റെ ദൈവം സൃഷ്ടിച്ച സൂര്യനെയോ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെയോ ദൈവത്തിൻ്റെ സൃഷ്ടിയെ ഒന്നിനെ ആരാധിക്കാൻ പാടില്ലെന്നാണ്. പക്ഷെ അവർ ചെയ്തതെന്താ? അപ്പം ദൈവത്തിൻ്റെ ആലയം അല്ലെങ്കിൽ ദേവാലയം എന്ന് പറയുന്ന ദൈവത്തെ മാത്രം ആരാധിക്കാനുള്ളതാണ്. ദൈവത്തിനൊരു രൂപമില്ല, ദൈവം ആത്മാവാണ്. ബാക്കിയെല്ലാം സൂര്യനും ചന്ദ്രനും എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. സൂര്യനെ മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചിട്ടാണ്, ചന്ദ്രനെ മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. അതിനെ ആരാധിക്കാനുള്ളതല്ല, അതിനെല്ലാം സൃഷ്ടിച്ചവനെയാണ് ആരാധിക്കേണ്ടത്. സൃഷ്ടി സൃഷ്ടിച്ചവനെ ആരാധിക്കാതെ സൃഷ്ടിയെ ആരാധിക്കുന്ന അവസ്ഥ അവിടെ ഇവിടെ നമ്മൾ ആദ്യം കണ്ടു. അവിടെ എല്ലാ കച്ചവടവും നടത്തിക്കൊണ്ടിരുന്ന ആലയത്തിൽ എല്ലാ രീതിയിലുള്ള കച്ചവടവും അവിടെ നടന്നു. അത് കർത്താവ് അവരെ എതിർത്തായിട്ടാണ് നമ്മൾ കണ്ടത്. കേട്ട വചനം അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.